നമസ്കാരം, Malayalivartha Inside സ്വാഗതം. ജാതിമത വർഗീയത പറഞ്ഞ നരേന്ദ്രമോദി സർക്കാരിനെയും ബി ജെ പിയെയും അകറ്റി നിർത്തുന്ന മലയാളികൾക്ക് ഒരു പാഠമാണ് Nimisha priya യുടെ വധശിക്ഷ മാറ്റിവെക്കാനുള്ള തീരുമാനം. Nimisha priya ഇന്ത്യയിൽ മടങ്ങിയെത്തുമെന്ന് ഉറപ്പായി. യമനിൽ മലയാളി നഴ്സ് Nimisha priya യുടെ വധശിക്ഷ മാറ്റിവെച്ച വാർത്ത കേരളം കേട്ടത് കേന്ദ്ര സർക്കാരിന് നന്ദി അറിയിച്ചുകൊണ്ടാണ്. Nimisha priya യുടെ മോചനത്തിനായി ശ്രമിക്കുന്ന Save Nimisha Priya International Action Council എന്ന സംഘടനയ്ക്ക് പിന്നാലെ ഇന്ത്യൻ വിദേശകാര്യ മന്ത്രാലയവും ഇത് സ്ഥിരീകരിച്ചു. വധശിക്ഷ ഒഴിവാക്കാൻ kanthapuram എ പി അബൂബക്കർ മുസ്ലിയാരുടെ ഇടപെടലിനെ തുടർന്ന് യമനിൽ ഇന്നലെ യോഗം ചേർന്നിരുന്നു. ഇതിന് പിന്നാലെയാണ് പ്രതീക്ഷയുണർത്തുന്ന സൂചനകൾ പുറത്തുവന്നത്. കൊല്ലപ്പെട്ട യമൻ പൗരൻ തലാലിന്റെ കുടുംബവുമായി മധ്യസ്ഥ ചർച്ചയ്ക്കാണ് നടന്നത്. ഇതിന്റെ വിശദാംശങ്ങൾ പുറത്തു വന്നിട്ടില്ല. ബുധനാഴ്ച വധശിക്ഷ നടപ്പിലാക്കുമെന്നായിരുന്നു നേരത്തെ അറിയിപ്പ്. സാധ്യമായ എല്ലാ ശ്രമങ്ങളും നടത്തിയെന്നും യമനിലെ ജയിലിൽ അധികൃതരുമായി ഇന്ത്യൻ ഉദ്യോഗസ്ഥർ സംസാരിച്ചെന്നും കേന്ദ്ര സർക്കാർ വൃത്തങ്ങൾ അറിയിച്ചു. kanthapuram ഇടപെട്ടതും കേന്ദ്ര സർക്കാരിന്റെ രഹസ്യ നീക്കങ്ങളെ തുടർന്നാണ്. എന്നാൽ ഇത് അതീവ രഹസ്യമായിരുന്നു. കേരള ഗവർണർ ഇക്കാര്യത്തിൽ നടത്തിയ ഇടപെടലുകൾ നിർണായകമായിരുന്നു എന്നും Chandy Oommen ഉം അമ്മയും ഗവർണറോട് നടത്തിയ അഭ്യർത്ഥന തുടർന്നാണ് വിഷയത്തിൽ ഗവർണർ ഇടപെട്ടതും. kanthapuram ത്തെ വിഷയത്തിൽ ഇടപെടുത്തിക്കാൻ മധ്യസ്ഥ വഹിച്ചത് ഗവർണർക്കു വേണ്ടി Chandy Oommen ആയിരുന്നു. ദയാധനം സ്വീകരിക്കാൻ കുടുംബം തയ്യാറാകുമെന്ന് തന്നെയാണ് ഗവർണർ പ്രതീക്ഷിക്കുന്നത്. ഇതിനായി ഗവർണർ പലവട്ടം Kanthapuram വുമായി സംസാരിച്ചു. ഗവർണറുടെ മധ്യസ്ഥതയിൽ കേന്ദ്ര സർക്കാർ നയതന്ത്രപരമായ ഇടപെടൽ നടത്തി. തന്റെ ഇടപെടൽ ഫലപ്രദമാകുമെന്ന് ഗവർണർ മാധ്യമങ്ങളോട് പറഞ്ഞു. കൊല്ലപ്പെട്ട തലാലിന്റെ അടുത്ത ബന്ധുവും ഹുദൈദ സ്റ്റേറ്റ് കോടതി ചീഫ് ജസ്റ്റിസും സർക്കാർ പ്രതിനിധികളും ചർച്ചയിൽ പങ്കെടുത്തിരുന്നു. യമനിലെ സൂഫി പണ്ഡിതൻ ഷെയ്ഖ് ഹബീബ് ഉമറിന്റെ ഇടപെടലുകളാണ് നിർണായകമായത്. Kanthapuram വുമായി അടുത്ത സൗഹൃദമുള്ളയാളാണ് ഷെയ്ഖ് ഹബീബ്. ഈ മർക്കസ് നോളജ് സിറ്റിയുടെ ഉദ്ഘാടനത്തിന് അദ്ദേഹം കേരളത്തിൽ വന്നിരുന്നു. തലാലിന്റെ കുടുംബത്തെ അന്വയിപ്പിക്കുന്നതോടൊപ്പം തന്നെ അറ്റോർണി ജനറലുമായി കൂടിക്കാഴ്ച നടത്തി. ഇന്നലെ നടത്താൻ നിശ്ചയിച്ച ശിക്ഷ ഒഴിവാക്കാനുള്ള അടിയന്തര ഇടപെടലുകളാണ് ഉണ്ടായത്. Kanthapuram ത്തിന്റെ ഇടപെടലാണ് തലാലിന്റെ കുടുംബവുമായി ആശയവിനിമയം സാധ്യമാക്കിയത്. ഷെയ്ഖ് ഹബീബ് ഉമറിന്റെ നിർദ്ദേശമാണ് കുടുംബത്തെ പുനരാലോചനയിലേക്ക് എത്തിച്ചത്. അദ്ദേഹത്തിന്റെ നിർദ്ദേശത്തെ അംഗീകരിച്ചാണ് കുടുംബം ചർച്ചയിൽ പങ്കെടുത്തത്. ദയാധനം നൽകി വധശിക്ഷ ഒഴിവാക്കാനുള്ള ശ്രമമാണ് നടക്കുന്നത്. യമൻ ഭരണകൂട പ്രതിനിധികൾ, ഗോത്ര തലവന്മാർ, കൊല്ലപ്പെട്ടയാളുടെ സഹോദരനടക്കമുള്ളവർ ചർച്ചയിൽ പങ്കെടുത്തിട്ടുണ്ട്. Nimisha priya യുടെ മോചനത്തിനായി യമനിലെ ഷെയ്ഖിന്റെ സേവനം ഉപയോഗിക്കുന്നതായി കേന്ദ്ര സർക്കാർ സുപ്രീം കോടതിയെ അറിയിച്ചിരുന്നു. നോർത്ത് യമനിലാണ് ചർച്ച നടക്കുന്നത്. ദയാധനത്തിന് പകരമായി മാപ്പ് നൽകി വധശിക്ഷയ്ക്ക് നിന്ന് മോചിപ്പിക്കണമെന്ന ആവശ്യമാണ് ചർച്ചയിൽ മുന്നോട്ട് വെച്ചിരുന്നത്. യമനിൽ രാഷ്ട്രീയ സംഘർഷം നിലനിൽക്കുന്നതിനാൽ തന്നെ സർക്കാർ തലത്തിലുള്ള ഇടപെടലുകൾ ഫലപ്രദമാകാത്ത സാഹചര്യമാണ്. അങ്ങനെയാണ് Kanthapuram ത്തെ ഇടപെടുവിച്ചത്.
Nimisha priya കേസിൽ ഇടപെടുന്നതിന് പരിധികളുണ്ട് എന്ന് കേന്ദ്ര സർക്കാർ സുപ്രീം കോടതിയിൽ വ്യക്തമാക്കിയിരുന്നു. നയതന്ത്ര ഇടപെടൽ അംഗീകരിക്കപ്പെടാത്തതിനാൽ തന്നെ സ്വകാര്യ തലത്തിൽ ചർച്ചകൾ നടത്താനാണ് ശ്രമിക്കുന്നത്. യമനിൽ സ്വാധീനമുള്ള ആളുകൾ വഴിയാണ് ചർച്ച നടത്തുന്നത്. മോചനത്തിന് വേണ്ടി പരമാവധി ശ്രമിക്കും. അതിനായുള്ള ശ്രമങ്ങൾ കേന്ദ്രം നടത്തുന്നുണ്ടെന്നും സർക്കാർ കോടതിയെ അറിയിച്ചിരുന്നു. നിമിഷപ്രിയയുടെ ജയിൽ മോചനത്തിനായി പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇന്നലെ വീണ്ടും കത്തയച്ചിരുന്നു. വിഷയത്തിൽ അടിയന്തര ഇടപെടൽ നടത്തണമെന്നായിരുന്നു ആവശ്യം. വധശിക്ഷ പതിനാറ് നടപ്പാക്കുമെന്ന് അറിയുന്നുവെന്നും ഉടൻ ഇടപെടണമെന്നുമാണ് മുഖ്യമന്ത്രി ആവശ്യപ്പെട്ടത്. നിലവിൽ തലാലിന്റെ കുടുംബം വധശിക്ഷ മാറ്റിവെക്കുന്നതിനോട് യോജിച്ചിട്ടില്ല എന്നാണ് വിവരം. ഇതിനുവേണ്ടി വിവിധ തലങ്ങളിലുള്ള ചർച്ചകൾ പുരോഗമിച്ചു വരികയാണ്. യമനിൽ വധശിക്ഷയ്ക്ക് വിധിച്ച മലയാളി നഴ്സ് നിമിഷപ്രിയയുടെ വധശിക്ഷ നീട്ടിവെച്ചില്ലെങ്കിലും കേസ് അവസാനിച്ചിട്ടില്ല എന്ന് കേന്ദ്ര സർക്കാർ വ്യക്തമാക്കി. ബുധനാഴ്ച നടത്താനിരുന്ന വധശിക്ഷയാണ് നിലവിൽ യമൻ കോടതി നീട്ടിവെച്ചത്. ദയാധനം കൊല്ലപ്പെട്ട തലാലിന്റെ കുടുംബവും സ്വീകരിച്ചാൽ മാത്രമാണ് ശിക്ഷാവിധി മരവിപ്പിക്കുകയുള്ളൂ എന്നാണ് വിവരം. നിലവിൽ തലാലിന്റെ കുടുംബം വധശിക്ഷ മാറ്റിവെക്കുന്നതിനോട് യോജിച്ചിട്ടില്ല എന്നാണ് വിവരം. ഇതിനുവേണ്ടി വിവിധ തലങ്ങളിലുള്ള ചർച്ചകൾ പുരോഗമിച്ചു വരികയാണ്. ഇന്ത്യൻ നയതന്ത്ര ഉദ്യോഗസ്ഥർ നിരന്തരം നടത്തിയ നീക്കങ്ങൾക്ക് ശേഷമാണ് വധശിക്ഷ നീട്ടിവെക്കുന്ന കാര്യത്തിൽ തീരുമാനമെന്ന് കേന്ദ്ര സർക്കാർ അറിയിച്ചു. ജയിൽ അധികൃതരുമായും പ്രോസിക്യൂട്ടറുമായും നിരന്തരം ബന്ധപ്പെടുകയായിരുന്നുവെന്നും കേന്ദ്രം അറിയിച്ചു. നിമിഷപ്രിയയുടെ മോചനത്തിനായി കേരള ഗവർണർ രാജേന്ദ്ര arlekar ഇടപെട്ടിരുന്നു. വിദേശകാര്യ മന്ത്രാലയവുമായി സംസാരിച്ച ഗവർണർ നിമിഷപ്രിയയുടെ വധശിക്ഷ മരവിപ്പിക്കണമെന്നാവശ്യപ്പെട്ടിരുന്നു. ഇതിന്റെ ഭാഗമായി പ്രവാസി വ്യവസായി എം എ യൂസഫ് അലിയുമായും ഗവർണർ സംസാരിച്ചു. ദയാധനത്തിന് എത്ര പണം വേണമെങ്കിലും നൽകാമെന്ന് എം എ യൂസഫ് അലി ഗവർണറെ അറിയിച്ചു എന്നാണ് വിവരം. പക്ഷേ ഇതിന് സ്ഥിരീകരണമില്ല. കേന്ദ്ര സർക്കാരും യൂസഫ് അലിയുമായി ചർച്ച നടത്തിയിരുന്നുവെന്നാണ് വിവരം. രണ്ടായിരത്തി പതിനേഴ് ജൂലൈ ഇരുപത്തിയഞ്ചിന് യമനിൽ നഴ്സായി ജോലി ചെയ്തതിനിടയിൽ സ്വന്തമായി ക്ലിനിക് തുടങ്ങാൻ സഹായ വാഗ്ദാനവുമായി വന്ന യമൻ പൗരൻ തലാൽ അബ്ദു മഹദിയാണ് നിമിഷപ്രിയ കൊലപ്പെടുത്തിയത്. നിമിഷപ്രിയയുടെ പാസ്പോർട്ട് പിടിച്ചെടുത്ത് നടത്തിയ ക്രൂര പീഡനമാണ് കൊലപാതകത്തിലേക്ക് നയിച്ചത് എന്നായിരുന്നു നിമിഷപ്രിയ പറഞ്ഞത്. തലാലിന് ആ അമിത ഡോസ് മരുന്ന് കുത്തിവെച്ചാണ് കൊലപ്പെടുത്തിയത്. തുടർന്ന് മൃതദേഹം വീടിന് മുകളിലെ ജലസംഭരണിയിൽ ഒളിപ്പിച്ചു. തലാലിന്റെ മൃതദേഹം ഇവരുടെ ക്ലിനിക്കിൽ നിന്ന് ലഭിച്ചതോടുകൂടി കൊലക്കുറ്റം ചുമത്തി വിചാരണ ചെയ്യുകയായിരുന്നു. യമനിലെ വിചാരണ കോടതിയെ യാഥാർത്ഥ്യം ബോധ്യപ്പെടുത്താൻ നിമിഷപ്രിയയ്ക്ക് കഴിയാത്തതിനാൽ തന്നെ വധശിക്ഷയ്ക്ക് വിധിച്ചു. യമനിൽ വനിതയ്ക്ക് ജീവപര്യന്തം തടവ് ശിക്ഷ വിധിച്ചിരുന്നു. യമൻ സുപ്രീം കോടതിയിൽ അപ്പീൽ സമർപ്പിച്ചുവെങ്കിലും കോടതി അപ്പീൽ തള്ളി. കൊല്ലപ്പെട്ട വ്യക്തിയുടെ അവകാശവാദികൾ അല്ലെങ്കിൽ അവകാശികൾ മാപ്പ് നൽകിയാൽ മാത്രമേ വധശിക്ഷയിൽ നിന്ന് രക്ഷപ്പെടാൻ നിമിഷപ്രിയയ്ക്ക് കഴിയുകയുമുള്ളൂ. നിമിഷപ്രിയ വിഷയത്തിൽ kanthapuram എ പി അബൂബക്കർ മുസ്ലിയാരുടെ ഇടപെടലിനെ തുടർന്നുണ്ടായ ചർച്ചകൾ എല്ലാവിധത്തിലും അനുകൂലമായി നീങ്ങുകയാണെന്നാണ് സുപ്രീം കോടതി അഭിഭാഷകൻ അഡ്വക്കേറ്റ് സുഭാഷ് ചന്ദ്ര അറിയിച്ചത്. ഇന്നലെ രാവിലെ യമൻ സമയം പത്തിന് കുടുംബവുമായുള്ള ചർച്ച പുനരാരംഭിച്ചിരുന്നു. കൊല്ലപ്പെട്ട തലാലിന്റെ അടുത്ത ബന്ധുവും ഹുദൈദ സ്റ്റേറ്റ് കോടതി ചീഫ് ജസ്റ്റിസും യമൻ ഷുറാം കൗൺസിലിന്റെ അംഗവുമായി വ്യക്തി ഷെയ്ഖ് ഹബീബ് ഇമ്രാന്റെ നിർദ്ദേശപ്രകാരം ഇന്നത്തെ ചർച്ചയിൽ പങ്കെടുക്കാൻ തലാലിന്റെ നാടായ ദമാറയിൽ എത്തുകയായിരുന്നു ചെയ്തിരുന്നത്. എന്തായാലും നിമിഷപ്രിയയുടെ വധശിക്ഷ മാറ്റിവെച്ചിരിക്കുകയാണ്. വധശിക്ഷ മാറ്റിവെച്ചതിൽ വലിയ സന്തോഷവും ആശ്വാസമുണ്ടെന്ന് നിമിഷപ്രിയയുടെ ഭർത്താവ് ടോമി പ്രതികരിച്ചു. എല്ലാം ഭംഗിയായി വരുമെന്ന് ഉറച്ച വിശ്വാസമുണ്ടെന്നും കൂട്ടായ പ്രവർത്തനത്തിന്റെയും പ്രാർത്ഥനയുടെയും ഫലമാണെന്നും അദ്ദേഹം പ്രതികരിച്ചു. ഒരു യുവതി എന്ന നിലയിൽ അനുഭവിക്കാവുന്ന എല്ലാ ക്രൂരതകളും സുഹൃത്തായി സഹായിക്കാൻ എന്ന പേരിലെത്തിയ ഒരാളിൽ നിന്നുമുണ്ടായി. അതിൽ നിന്ന് രക്ഷപ്പെടാൻ നടത്തിയ ശ്രമങ്ങളെല്ലാം വിഫലമാവുകയുണ്ടായി. അയാളെ മയക്കി കിടത്തി രക്ഷപ്പെടാനുള്ള ശ്രമത്തിനിടെയാണ് മരിച്ചെന്ന് സംശയിച്ച് കൊലപ്പെടുത്തേണ്ടി വരികയായിരുന്നു എന്നാണ് മനസ്സിലാകുന്നത്. ഒടുവിൽ നുറുക്കി കഷ്ണങ്ങളാക്കി ഒളിപ്പിച്ച് രക്ഷപ്പെടാൻ നടത്തിയ ശ്രമം വിഫലമാവുകയായിരുന്നു എന്നാണ് പറയുന്നത്. ഇതിനെല്ലാം സഹായം ചെയ്ത സഹപ്രവർത്തകയാകട്ടെ നിമിഷപ്രിയയ്ക്കൊപ്പം ജയിലിൽ ശിക്ഷയിലുമാണ്. യമൻ സനയിൽ ജയിലിൽ വധശിക്ഷ വിധിക്കപ്പെട്ട മരണം കാത്തു കഴിയുന്ന പാലക്കാട് കൊല്ലങ്കോട് സ്വദേശിനി നിമിഷപ്രിയയുടെ വാട്സപ്പ് ഡി പിയിൽ ഒരു ഉദയസൂര്യന്റെ ചിത്രമാണ്. ജീവിതത്തിൽ ഇനിയും ഒരു പ്രഭാതം ഉദിച്ചുയരുമെന്ന പ്രതീക്ഷ നിറഞ്ഞ ചിത്രം. എപ്പോൾ വേണമെങ്കിലും പട്ടാളക്കാർ വന്ന മരണത്തിലേക്ക് വിളിച്ചുകൊണ്ടു പോകാം. മനസ്സിൽ നിറയെ ഭീതിയുണ്ടെങ്കിലും ഇവിടെ നിന്നെങ്കിലും തനിക്കായി ഒരു ശുഭവാർത്ത എത്തുമെന്ന പ്രതീക്ഷയിലാണ് നിമിഷ. അതിനുള്ള ശ്രമങ്ങളാണ് കേന്ദ്ര സർക്കാർ നടത്തുന്നത്.